ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ ബ്രേസസിന്റെ ഒരു കുട്ടി സ്റ്റോറിയാണ് പറയാൻ പോണത്. അതായത് ഈ അടുത്തായിട്ട് എന്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന ഒരു മെയിൻ ക്വസ്റ്റ്യൻ ആണ്. ഒരു നിത്യ എന്ന് പറഞ്ഞ കൊച്ച് ഇപ്പോൾ ഈ അടുത്തായിട്ട് എന്റെ എല്ലാ വീഡിയോസിന്റെയും കമൻറ്റ് ബോക്സിന് അടി വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, ഇത്താത്ത എങ്ങനെയാണ് ബ്രേസസ് ഇട്ടത്, വേദന എടുത്തിട്ടുണ്ടോ, എത്ര നാൾ പിടിച്ചു വേദന മാറാൻ, ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടോ, പിന്നെ എന്താ ചോദിച്ചാൽ ആ കൊച്ചിന് ഇടാനാണ് ബ്രേസസ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്റെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ എന്റെ കുറച്ച് റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ ചോദിച്ചായിരുന്നു, എന്തിനാണ് നീ ബ്രേസസ് ഇട്ടത്, നിന്റെ പല്ലൊന്നും പൊന്നിട്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഇതിനുള്ളൊരു മറുപടിയായിട്ട് ഈ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചു. ഞാൻ ബ്രേസസ് ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് എട്ട് മാസം ആവാറായി. ഞാൻ ബ്രേസസ് ഇട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മട്ടാഞ്ചേരി ടൗൺ ഹാളിന്റെ അവിടുത്തെ ഒരു ക്ലിനിക്കിൽ നിന്നാണ് ഇട്ടത് കേട്ടോ. നല്ല ഡോക്ടറാണ്, ഡോക്ടറെ പേര് ഞാൻ മറന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇട്ടപ്പോൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം എനിക്കെല്ലാം ചടപടി ചടപടി നിന്നിരുന്നു. ഹോസ്പിറ്റലിൽ പോയി എനിക്ക് പല്ല് കമ്പിടാനാണ് കമ്പിടാനായിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ക്ലിനിക്കിൽ പോയച്ച്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ പല്ലെന്തോ പൊന്തി പോലെ തോന്നിയിട്ടാണ് ഞാൻ പോയത്. അപ്പം എന്റെ ഉമ്മയൊക്കെ പറഞ്ഞു എന്തിനാണ് നിന്റെ പല്ല് പൊന്തിയിട്ടില്ലല്ലോ, പക്ഷെ എനിക്കെന്തോ ഒരു എനിക്ക് പൊന്തി പോലെ തോന്നി. അപ്പം എനിക്ക് കമ്പിടാൻ തോന്നി. അപ്പം ഞാൻ പോയി ക്ലിനിക്കിൽ പോയി, ഞാൻ എന്റെ ഉമ്മയും കൂടെ പോയി ചോദിച്ചു. അപ്പോൾ ഒരു പറഞ്ഞു ഇടാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം വന്നപ്പോൾ തന്നെ കട്ട ഇട്ട് മുകളിലും താഴെയും കട്ട മാത്രം ഇട്ട്. പിന്നെ ഇതിന്റെ പിറ്റേ ദിവസമാണ് എനിക്ക് എന്താണ് ഈ സ്റ്റീൽ കമ്പി ഇട്ടത്. ഏ അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് പല്ല് പറിച്ചപ്പോഴൊന്നും വേദന എടുത്തില്ല. നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു വേദനയുള്ളൂ, പല്ല് മരവിപ്പിക്കുക അല്ലാണ്ട് വേദനയൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ആ ഒരു വീക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് പത പാടൊക്കെയായിരുന്നു. കഞ്ഞി മാത്രമായിരുന്നു, കഞ്ഞിയും ജ്യൂസായിരുന്നു ആ വീക്ക് മൊത്തം. കാരണം നമുക്കൊന്നും ഭയങ്കര ഹാർഡായിട്ടൊന്നും കടിക്കാനും പറ്റുന്നില്ല, കടിക്കാനും പറ്റത്തില്ല, ചവക്കാനും പറ്റത്തില്ല. നമുക്ക് ഭയങ്കര വേദനയായിരിക്കും പല്ല്. ഒരാഴ്ചത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഈ കമ്പിയൊക്കെ കൊണ്ട് ചുണ്ട് പൊട്ടും, ചുണ്ട് പൊട്ടുകയും ചെയ്യും. പിന്നെ മറ്റേ പോള് ഒരു വൈറ്റ് കളർ സാധനമില്ലേ അതൊക്കെ വരും. എന്നെ നന്നായിട്ട് വേണ്ടിട്ട് എന്റെ ചുണ്ടൊക്കെ വീർത്തിട്ടുണ്ട്. എനിക്ക് എന്റെ ചുണ്ടിൽ വലിയ പറ്റിയ എനിക്കൊരു വീർത്തിരിക്കും ചുണ്ട്. എനിക്ക് ഒരാഴ്ചയൊക്കെ എന്റെ ചുണ്ടൊക്കെ വീർത്തിരുന്ന എന്റെ മുഖമൊക്കെ വേറെ ഒരു ഇതായിരുന്നു. എനിക്ക് സ്കൂളിൽ പോകുന്ന ഇഷ്ടമില്ലായിരുന്നു. ഞാൻ മാസ്ക് ഇട്ടിട്ട് ആ ഒരാഴ്ചയൊക്കെ സ്കൂളിൽ പോയച്ചത്. ഭയങ്കര ഒരു എനിക്കെന്തോ എന്നെ കണ്ട് എന്തോ വേറെ ഏതോ ഒരു കൊച്ചിനെ പോലെയൊക്കെ ആയിരുന്നു ആ ആ ഇടയൊക്കെ. അതിന് പതിയെ പതിയെ എന്റെ ചുണ്ടിന്റെ വീർപ്പും മാറി. പിന്നെ മറ്റേ പോളയൊക്കെ പോയപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസം. ഒരു രണ്ട് വീക്ക് പിടിച്ച് എന്റെ എല്ലാം നോക്കിയവൻ. പിന്നെ എല്ലാ മാസവും പോകുമ്പോൾ മുറുക്കുമ്പോൾ എനിക്ക് വേദന എടുക്കാറില്ല. പിന്നെ ഈ ആറാം മാസത്തിലാണ് എനിക്ക് റബ്ബർ ഇട്ടത്, ഈ ഒരു മഞ്ഞ റബ്ബർ ഇട്ടത്. അത് വലിച്ച് ഇതാക്കണത്. ആറു മാസം കഴിഞ്ഞിട്ട് എന്റെ പല്ലിനൊരു മാറ്റം ഉണ്ടായില്ല കേട്ടോ. അപ്പൊ എല്ലാരും പറഞ്ഞു ഇതെന്താണത് താഴണില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. പിന്നെ ഈ ആറുമാസം കഴിഞ്ഞപ്പോഴാണ് റബ്ബർ കൊണ്ട് വലിച്ചിട്ടത്. അപ്പോഴാണ് നല്ലൊരു സുഖം എനിക്ക് അനുഭവപ്പെട്ടത്. എന്ന് വെച്ചാൽ നല്ലൊരു ഇതായിരുന്നു, വേദനയായിരുന്നു.
വലിച്ചിട്ട് എല്ലാ പല്ലും കൂടെ മുറുകിയിട്ടില്ല, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. എനിക്കന്നും രണ്ടു ദിവസം എന്തോ ആ വേദന ഉണ്ടായി, രണ്ടു ദിവസം നല്ല വേദന ഉണ്ടായിരുന്നു. എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാനിങ്ങനെ കഞ്ഞിയും ജ്യൂസും മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഒന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം പോയി വെച്ച്, അപ്പം എനിക്ക് കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ മാസം വലിച്ചിട്ടപ്പോൾ എനിക്ക് വേദന എടുത്തില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇട്ടതിൻ്റെ ആ വേദന ആയിരിക്കും എന്ന് തോന്നണം. ആ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇപ്പം എന്തൊക്കെ എനിക്കെന്തോ ഏഴ് മാസമോ എട്ടാം മാസമാണ് ഇപ്പം കമ്പ്യൂട്ടർ. എനിക്കെന്തോ ഒരു വർഷം ഒന്നര വർഷമാണ് പറഞ്ഞേക്കണത് ഇടാനായിട്ട്. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് എൻ്റെ പള്ളിയിൽ കമ്പ്യൂട്ടറിലുള്ളത്. Because മിക്കവരും പറയുന്നുണ്ട് അവർക്കൊക്കെ വേദന എടുക്കുന്നുണ്ടൊക്കെ വേദന എടുക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷെ എനിക്കെന്തോ എനിക്ക് ഇട്ട സമയത്തുള്ള വേദനയും പിന്നെ ഈ ഇപ്പൊ ഈ റബ്ബർ വലിച്ച വേദനയും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് വേദന ഇല്ല സത്യം പറഞ്ഞാല്. പിന്നെ എല്ലാവരും ചോദിക്കും വേദന ഉണ്ടോ വേദന ഉണ്ടാന്ന്. അപ്പൊ ഞാൻ എനിക്ക് വേദന, പക്ഷെ അവര് പറയും ഓ അവർക്കൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അതെനിക്കറിയത്തില്ല ചിലപ്പോ എന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്. ആ പിന്നെ എനിക്ക് പള്ളിയിൽ കമ്പിയിട്ട് എത്രയെന്ന് ചോദിച്ചു, എത്രയാണെന്ന് വെച്ചാല് എനിക്കെന്തോ ഒരു ഫോർട്ടി ആയി, ഫോർട്ടി കെ ആയായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ രണ്ട് ഈ എന്താ പറയാ ഈ അണപ്പല്ലില്ലേ അവിടെ എനിക്ക് അടയ്ക്കേണ്ടി വന്നായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ എക്സ്ട്രാ കൊടുത്തായിരുന്നു ആയിരത്തി ഇരുന്നൂറ്. അപ്പൊ ടോട്ടൽ എനിക്ക് പതിനഞ്ച് ഇരുന്നൂറായിരുന്നു എനിക്ക് എനിക്ക് പള്ളി കമ്പിട്ടപ്പോൾ റേറ്റ് ഇട്ടാ. പിന്നെ എന്താന്ന് വെച്ചാല് നമുക്ക് ഇട്ട ആ ഒരു വീക്ക് നമുക്ക് നിങ്ങൾ സംസാരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഒരു വാ തുറക്കാനേ പറ്റത്തില്ല നമുക്ക്. നമുക്ക് എന്തോ നമ്മുടെ വായിൽ നമുക്ക് ആദ്യമായിട്ട് ഞങ്ങളുടെ വായിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കൊരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യൂലേ, അതായിരുന്നു. സംസാരിക്കാൻ പറ്റത്തില്ല, വാ മര്യാദക്ക് തുറക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. പിന്നെ ചുണ്ട് അടിപൊളിയായിട്ട് പൊട്ടും, നമ്മുടെ അടിപൊളിയായിട്ട് നമ്മളെ പൊട്ടും. പക്ഷേ മരുന്നൊന്നുമില്ല അതിന്, അതങ്ങനെ തന്നെ ഇരിക്കണം, അങ്ങനത്തെ സഹിക്കണം. അപ്പം ഹോസ്പിറ്റലിൽ പോയാൽ അവർ നമുക്ക് വാക്സ് തരും, ഡോക്ടർ നമുക്ക് വാക്സ് തരും. വാക്സ് വെച്ച് നമുക്ക് ചുണ്ട് നമ്മ പൊട്ടിയത് ഉണങ്ങാൻ വേണ്ടിയല്ല, ഇനി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാക്സ് തരും. അപ്പം നമുക്കത് നമ്മുടെ പല്ലിന്റെ കമ്പിന്റെ ഒക്കെ അവിടെ വെച്ചാല് നമുക്ക് ഇനി പൊട്ടത്തില്ല. ഞാനൊക്കെ എൻ്റെ ചുണ്ടൊക്കെ പൊട്ടുമ്പോൾ ഞാൻ പൊട്ടിയ സ്ഥലത്തിന്റെ ആ കമ്പിയിൽ ഞാൻ വാക്സ് വെക്കും. അപ്പൊ എൻ്റെ വാക്സ് പറയുമ്പോൾ റെഡ് കളറാണ്. അപ്പൊ ആൾക്കാർ വിചാരിച്ചേ എന്തോ പല്ല് പറിച്ചതല്ലേ, അപ്പൊ ചോര കട്ട കുത്തിക്കണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, എടാ നിന്റെ ചോരയൊക്കെ ഞാൻ വാ തുറക്കും. പിന്നെ എനിക്ക് ഇപ്പോഴും കുറച്ച് ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് എൻ്റെ പല്ല് ഭയങ്കര ഒരു കട്ടി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ രണ്ട് ഭാഗവും എനിക്ക് ശവക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഒരു ഒരു കഴിക്കണ മാത്രമേ വേദന ഉള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് അതുകൊണ്ട് ഈ ഇറച്ചി മീനൊന്നും കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് അങ്ങനെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള മീനൊക്കെ കഴിക്കാം, ഭയങ്കര ഹാർഡായിട്ടുള്ള ഇറച്ചിയൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല, ചവക്കാൻ പറ്റത്തില്ല, നല്ല വേദനയായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പൊ ഇത്രയാണ് എൻ്റെ braces stories. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ മറുപടി റിപ്ലൈ തരാം. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.